വണക്കം ചങ്ങാതിമാരെ, Gavtec 66-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തയ്യൽ മെഷീൻ്റെ മോട്ടോർ വെച്ചിട്ട് ഞാനൊരു വുഡ് ലൈറ്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചായിരുന്നു. പക്ഷേ അത് ശ്രമം പാളിപ്പോയി. മോട്ടോർ അത് പറ്റില്ല, അതിന് പവറില്ല. ഞാൻ തയ്യൽ മെഷീൻ്റെ മോട്ടറിൽ ഒരു ആംഗിൾ ഗ്രൈൻഡറിൻ്റെ നെട്ടിടാവുന്ന ഒരു അഡാപ്റ്റർ നെട്ട് പിടിപ്പിച്ചായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ നെട്ടിലേക്ക് ഇതേപോലെ ഒരു മരത്തിൻ്റെ റൗണ്ട് സ്ക്രൂ ചെയ്ത് വെച്ചിട്ട് അതൊന്ന് സൈസ് ചെറുതാക്കാനും ഷേപ്പാക്കാനൊക്കെ നോക്കിയതാണ്. പക്ഷേ തീരെ പവർ കുറഞ്ഞ ഒരു മെഷീനാണത്, സോറി മോട്ടറാണത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് പറ്റില്ല, സ്പീഡ് റെഡ്യൂസ് ചെയ്ത് ഉപയോഗിക്കാനുള്ള തയ്യൽ മെഷീനിൽ. അപ്പോൾ ഇതിൽ ഓവർ സ്പീഡ് കൊടുക്കുമ്പോൾ അത് മോട്ടർ നിന്ന് പോവുക, അല്പം പോലും ലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ആ മോട്ടർ അത് വെച്ച് തുടർന്നിട്ട് കാര്യമില്ല, മോട്ടർ മാറണം. ഒരു വാഷിംഗ് മെഷീൻ്റെ മോട്ടറോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കുറച്ചുകൂടെ ഭംഗിയായിട്ട് ചെയ്യാം എന്നുള്ള ഒരു വിചാരത്തിലിരിക്കുകയാണ്. പിന്നെ ഒരു വാഷിംഗ് മെഷീൻ്റെ മോട്ടർ വാങ്ങിച്ചിട്ട് ഈ തയ്യൽ മെഷീൻ്റെ മോട്ടർ ഇരിക്കുന്നിടത്ത് ഒരു ഷാഫ്റ്റ് വെച്ച് അല്പം സ്പീഡ് റെഡ്യൂസ് ചെയ്ത് നമുക്ക് ലോഡ് കൂട്ടി കൊടുക്കാൻ പറ്റും. അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കണം. ഈ പ്ലാൻ അങ്ങനെ പാളിപ്പോയി. ഇനിയിപ്പോൾ ഈ തയ്യൽ മെഷീൻ്റെ മോട്ടറിൽ നമുക്ക് എന്തായാലും ടൂള് വെച്ച് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. മരത്തിൻ്റെ പീസ് നമുക്ക് ആംഗിൾ ഗ്രൈൻഡറിൽ സാൻഡ് പേപ്പർ ഇട്ടിട്ട് വേണമെങ്കിൽ മോട്ടോർ സ്ലോ സ്പീഡിൽ വെച്ചിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം. അല്ലാതെ ടൂള് പുളി പോലത്തെ ടൂള് വെച്ചിട്ട് നമുക്ക് ചെയ്യാനുള്ള പവർ ഇതിൻ്റെ മോട്ടറിനില്ല. അപ്പോൾ ഓക്കെ, അടുത്ത മോട്ടോർ വെച്ചിട്ട് വീണ്ടും കാണാം.